ഇല്ല, അദ്ദേഹം എന്തോ പറഞ്ഞോട്ടെ, അതൊരു വിഷയമുള്ള കേസല്ല. കാരണം ഇപ്പം മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞു, അവിടെ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്, ഇവിടെ യേശുവിലൊന്നും. പക്ഷേ അയാളെ ന്യായീകരിക്കാൻ നടക്കുന്നവരോടാണ് നമുക്ക് സംസാരിക്കേണ്ടത്, അത് ഈവൻ മുഖ്യമന്ത്രി അടക്കം. ഇപ്പോൾ പ്രകാശ് മാഷ് ഇവിടെ പറയുണ്ടായി, എന്തിനാ പേര് പറയേണ്ട ആവശ്യം? എന്താ പേര്? സ്വരാജ് പേര് പറഞ്ഞല്ലോ. ആ സ്വരാജ് എന്ന യുവാവിനുള്ള ആർജവം പോലും മുഖ്യമന്ത്രിക്കില്ലേ? അദ്ദേഹം അതേമാതിരി നരേന്ദ്രമോദിയുടെ പേര് പറയാറില്ല. അതെന്തോ കുഴപ്പമുണ്ടത്? എന്താ പേര് സൂചിപ്പിക്കാത്തത്? മാത്രമല്ല, ഈ വെള്ളാപ്പള്ളി പിന്നെ പി ജെ ജോസഫിനെ കുറിച്ച് പറഞ്ഞു കണ്ടില്ലേ നിങ്ങൾ? പത്ത് നാൽപ്പത്താറ് പിന്നെ സ്ഥാപനങ്ങൾ അവരെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും അവരെ മിഷണറിമാരും ഈ നാട്ടിൽ സ്കൂൾ കൊണ്ടുവന്നപ്പോഴാണ് ഈഴവനൊക്കെ പഠിക്കാൻ അവസരം കിട്ടിയത്. നമ്പൂരിൻ്റെയും നായരെ അടുത്തിരുന്നിട്ട്, അതറിയോ, എടാ പോടാന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സമുദായത്തെക്കുറിച്ച് എന്ത് തോന്നിയാ ഇയാൾ വിളിച്ചു പറഞ്ഞത്? പി ജെ ജോസഫിൻ്റെ കാലത്താണ് അയാൾക്ക് അഞ്ച് പ്ലസ് ടു കൊടുത്തത്, അഞ്ച് നാല് നാല് സ്കൂൾ പ്ലസ് ടു ബാച്ച്. അതിനാണ് ആ ആ മനുഷ്യനെ കുറിച്ച്. അതേമാതിരി കാന്തപുരത്തെ കുറിച്ച്, അത് പരമസാത്വികനായ ഒരു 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 വയോധികനായ ഒരു പണ്ഡിതനാണ്. ഈ പ്രായത്തിൽ അയാൾ ചെയ്യണ നോക്കി, നോളജ് സിറ്റി പോലുള്ള ഒരു അത്യാധുനിക ഒരു ഒരു നഗരം സൃഷ്ടിച്ചെടുക്കുക, ഇയാളെ കൊണ്ട് എന്ത് സാധിക്കും? എന്നിട്ട് ഈ കാണുന്ന വഴിയെ പോകുന്ന എല്ലാവരും ചീത്ത വിളിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ നാട്ടിൽ? സി പി എം ഈ നിശ്ചേഷ്ടമായി നിൽക്കുന്ന ഈ അവസ്ഥ ഉണ്ടല്ലോ, ആ പാർട്ടിയുടെ പാപ്പരത്താണ്. ഇപ്പോഴും നോക്കി, പ്രകാശ് മാഷ് ഒരു ചൊടി കണ്ടോ സ്മൃതിൻ്റെ നേരെ? എന്താണ് എസ് എൻ ഡി പിനെ ജമാഅത്ത് ഇസ്ലാമി, എസ് എൻ ഡി പിനെയോ എസ് എൻ ഡി പിൻ്റെ ആശയത്തെയോ ആരും എതിർത്തിട്ടില്ല. ഈവൻ സ്മൃതിയും ഞാനും ഒക്കെ വെള്ളാപ്പള്ളി എന്ന ഈ കൊടും വിഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഇയാളെന്തിനാ ചൂടാണ് പ്രകാശ് മാഷ്? അതല്ല ഇവിടെ വിഷയം. ഇത് ഇത് എന്താ സംഭവിക്കാൻ ഇവിടെ പോകുന്നത്? ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്രവും ഒക്കെ ഒരുപാട് ടൈപ്പ് ഇതിലുണ്ട്. ഇതൊന്നും മനുഷ്യന്മാർക്ക് തിരിയല്ല. നമ്മളെ പുതിയ ജനറേഷൻ ഉണ്ടല്ലോ സ്മൃതി, ഒന്നും ഭയക്കണ്ട. കലാപമുണ്ടാക്കല അവരുടെ ഉദ്ദേശം. മുസ്ലിങ്ങളിലെ ഭ്രാന്തന്മാരായ ആരെങ്കിലുമൊക്കെ കയറി വരും. ഒരു കലാപമുണ്ടായി എന്താ സംഭവിക്കുകയെന്ന് ഒന്ന് ഊഹിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ജീവിച്ച പോലെ നമ്മളെ കുട്ടികൾക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? എവിടേക്കാണ് ഇത് എത്താൻ പോകുന്നത്? പക്ഷെ നമ്മളെ പുതിയ ജനറേഷൻ ഉണ്ടല്ലോ, അവരിതിനൊക്കെ നേരിടും. അവർക്ക് ഇത്തരം ആളുകളൊക്കെ ടി വിയിൽ കാണുന്നത് തന്നെ ഇഷ്ടമല്ല.
ശരി
അന്നേരം ടി വി ഓഫാക്കി പോവുക ചെയ്യാം. മനസ്സിലായോ?
ശരി, പുതിയ തലമുറയിലാണ് അങ്ങേക്ക് പ്രതീക്ഷ. നമുക്ക് നോക്കാം, വെള്ളാപ്പള്ളി വർഗീയ പ്രസംഗം നടത്തിക്കൊണ്ട് ഇനി തുടരുമോ, ഇതിനപ്പുറം ശക്തമായ നിലപാടിലേക്ക് സർക്കാർ പോകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ഓക്കെ സ്മൃതി, ബാക്കിയുള്ളവർക്ക് പോട്ടെ.
Debate with Smruthy Paruthikad.